മലയാള സിനിമയിലെ ആദ്യ 200 കോടി ചിത്രമായിട്ട് Manjummel Boys മാറിയിരിക്കുകയാണ്. ചിദംബരം എന്ന സംവിധായകൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഒരു കൂട്ടം യുവാക്കളുടെ കഥയായ നടന്ന സംഭവമായ Manjummel Boys, ഗുണ കേവിൽ അകപ്പെട്ടു പോയ ഒരു കൂട്ടം മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ യഥാർത്ഥ കഥ സിനിമാ ആവിഷ്കാരമായി ചിത്രീകരിച്ചപ്പോൾ Manjummel Boys കണ്ടത് മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡിലേക്കാണ് നീങ്ങിയത്. ഇപ്പോഴും തിയേറ്ററുകളിൽ കളക്ഷൻ ഭേദിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. 200 കോടിക്ക് മേലെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ലോകത്താകമാനം നിന്നായിട്ട് 200 കോടിക്ക് മേലെ കളക്ഷൻ റെക്കോർഡ് നേടി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് Manjummel Boys ഇപ്പോഴിതാ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഫിഫ്ത്ത് വീക്കിലുള്ള സൺഡേയിൽ 1 കോടി 20 ലക്ഷം രൂപയാണ് Manjummel Boys കളക്ട് ചെയ്തിരിക്കുന്നത്. Manjummel Boys ഇപ്പോഴും ചരിത്രമായിക്കൊണ്ട് തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലായിക്കോട്ടെ പുറത്തായിക്കോട്ടെ ഓവർസീസിലായിക്കോട്ടെ ഗംഭീരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും തമിഴ്നാട്ടിലെ റെക്കോർഡ് പോലെ തന്നെ കേരളത്തിലും റെക്കോർഡ് സൃഷ്ടിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.